അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് ട്രാവൽ വ്ളോഗാണ് കാണിക്കുന്നത്. ഖത്തറിൽ ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു പാർക്കിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. പാർക്ക് എന്ന് പറയുമ്പോൾ സാധാരണ പാർക്ക് പോലെയല്ല, ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ ഇത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മീറ്റർ നീളത്തിലെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ശീതീകരിച്ചിട്ടുള്ള ഔട്ട്ഡോർ ട്രാക്കുമായിട്ടാണ് ഈ ഒരു പബ്ലിക് പാർക്ക് ജനങ്ങൾക്കായിട്ട് സജ്ജമാക്കിയിട്ടുള്ളത്. റൗദത്തൽ ഹമാമ പബ്ലിക് പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഏത് കടുത്ത ചൂട് കാലത്തും നമുക്ക് മുടങ്ങാതെ നടക്കാനും വ്യായാമം ചെയ്യാനും ഒക്കെയുള്ള സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ ഒരു റൗദത്തൽ ഹമാമ പാർക്ക് പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. ദിവസേന പത്തായിരം സന്ദർശകരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പാർക്കെന്നാണ് ഈ ഒരു റൗദത്തൽ ഹമാമ പാർക്കിനെ അധികൃതർ വിശേഷിപ്പിക്കുന്നത്. കൂടാതെ ഏറ്റവും വലിയ പ്ലാന്റ് ക്ലോക്കും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെടികളൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് വലിയൊരു ക്ലോക്ക് അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടുനോക്കാം. പിന്നെ വേറൊരു പ്രത്യേകത ഈ ഒരു പാർക്കിൻ്റെത്, കാണാൻ ഭംഗിയുള്ള പല വർണ്ണത്തിലുള്ള പല തരത്തിലുള്ള പൂക്കൾ കൊണ്ട് ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നേ ഈ ഒരു പാർക്ക് മുഴുവനായിട്ട്. കയറുമ്പം തന്നെ ഈ കാണുന്ന ഏതൊക്കെയോ പൂക്കളുടെ അടിപൊളി സ്മെല്ലാണ് നമ്മളെ വരവേൽക്കുക. പിന്നെ ഈ കാണുന്ന ഈ ഒരു ജോഗിങ് ട്രാക്കിൻ്റെ പുറമേ ആയിട്ട് കണ്ടില്ലേ, ഇതുപോലെ പല തരത്തിലുള്ള പൂക്കൾ വെച്ചിട്ട് വള്ളി പോലെ പടർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. മഞ്ഞയും നീലയും വയലറ്റും റെഡും ഒക്കെ കളറിലുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതിനൊക്കെ നല്ല അസാധ്യ സ്മെല്ലുമാണ് കേട്ടോ ആ പൂക്കൾക്ക്. ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് ഇതിലൂടെ ജോഗിങ് ഒക്കെ നടത്താൻ പറ്റും. ഫുള്ളി എയർ കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഖത്തറിലെ കടുത്ത ചൂടിനും നമുക്ക് എത്ര ഈസി ആയിട്ട് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ജോഗിങ് നടത്താൻ പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത കണ്ടിട്ടുള്ളത്, ഇഷ്ടംപോലെ കിഡ്സിനായിട്ടുള്ള കളിക്കാനുള്ള ആ ഒരു പ്ലേ ഏരിയ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഏജ് ബേസ് ആയിട്ടാണ്. One to two, two to five, five to seven അങ്ങനെ ആയിട്ടാണ് അവർ ഓരോ ഏരിയ ആയിട്ട് കളിക്കാനുള്ള പ്ലേ ഏരിയകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ആയിട്ട് പ്രെയർ റൂമും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ പബ്ലിക്കിനായിട്ട് ഓപ്പൺ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതലും ഖത്തറീസിനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഖത്തറിൽ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു അതിലൂടെ നടക്കാൻ. ഒരുപാട് പേര് കളിക്കുകയും പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കാനൊക്കെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഇതാണ് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പ്ലാന്റ് ക്ലോക്ക്. ആ ഒരു ചെടികൾ വെച്ചിട്ടാണ് ഈ ഒരു ക്ലോക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല വലുപ്പമുണ്ട്. ഇതിൽ കാണുന്നതിലും നമുക്ക് അടുത്തുനിന്ന് നോക്കുമ്പോൾ നല്ല വലുപ്പത്തിലാണ് ഈ ഒരു ക്ലോക്ക് പ്ലാന്റ്സ് കൊണ്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് രാത്രി സമയമാകുമ്പോൾ ആ ഒരു നമ്പേഴ്സിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് തെളിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ടാകും കേട്ടോ കാണാൻ.
ഇഷ്ടം പോലെ പ്ലേ ഏരിയകൾ ആ ഒരു പാർക്കിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ ആയിട്ടാണ് ജോഗിങ്ങിന് വരുന്നത് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒട്ടും ബോറടിക്കാതെ ആ ഒരു പ്ലേ ഏരിയയിൽ ഇരുന്നിട്ട് കളിക്കാനൊക്കെ പറ്റും. നമുക്ക് ആ ഒരു സമയം കൊണ്ട് ജോഗിങ്ങും നടത്താൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഈ ഒരു പാർക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്.
വീഡിയോ.
ജോഗിങ്ങിനായിട്ട് മാത്രമല്ല, നമുക്ക് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊരു ഗെറ്റ് ടുഗദറും പാർട്ടിയും നടത്താനും ഫോട്ടോഷൂട്ട് നടത്താനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ഫുള്ളി ഗ്രീനറി ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ, ആ ഒരു ട്രാക്കിൻ്റെ മുകളിലായിട്ടാണ് ഇതുപോലെ വള്ളി പോലെ പടർത്തിയിട്ടുള്ളത്. നല്ല പച്ചപ്പായിട്ടുള്ള ഇലകൾക്ക് നടുവിൽ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു നീല പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ ട്രാക്കിൽ ഓരോ കളറ്, മഞ്ഞ, ഇതിപ്പം നീല, ഇനിയിപ്പം മഞ്ഞ കളറുള്ള പൂക്കളുണ്ട്, പേർപ്പിൾ കളറ്, പിന്നെ അടുത്തതിൽ റെഡ്, അങ്ങനെ പല തരത്തിലാണ് പൂക്കൾ വെച്ചിട്ടുള്ളത്. അതിനൊക്കെ നല്ല അടിപൊളി സ്മെല്ലുമാണ് കേട്ടോ. അതിൽ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഒരു എയറും എനർജിയൊക്കെ ആയിട്ട് ജോഗിങ് ഒട്ടും വിരസതയില്ലാതെ നമുക്ക് ജോഗിങ്ങൊക്കെ ചെയ്യാൻ പറ്റും.
സൂം ചെയ്തോ? അയ്യോ, തല്ലി.
ഇല്ല, ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വരും.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ട്രാവൽ വ്ളോഗിലുള്ള വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയ ഫുള്ളി എയർ കണ്ടീഷൻ ആയിട്ടുള്ള ജോഗിങ് ട്രാക്കുള്ള പാർക്കാണിത്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.